+2 യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ടൈമാണ് മക്കളെ ഇത്. നിരവധി വേക്കൻസികളാണ് നിങ്ങളെ ഈ വർഷം റെയിൽവേ NTPC under ഗ്രാജുവേറ്റിൽ കാത്തിരിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ജോബ് ക്രാക്ക് ചെയ്തെടുക്കാം? 6 വർഷങ്ങൾക്ക് ശേഷമാണ് NTPC exams വിളിക്കുന്നത്. ഈ അവസരം നിങ്ങൾ മിസ് ചെയ്യുന്നത് ഞാൻ പറയാനുള്ള കാരണം. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലെ നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി. +2 യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ടൈമാണ് മക്കളെ ഇത്. നല്ലൊരു അവസരമാണെന്ന് പറയാം. റെയിൽവേയിൽ ഒരു +2 യോഗ്യതയുള്ളവർക്ക് ജോലി എടുക്കാനുള്ള നല്ലൊരു അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിരവധി വേക്കൻസികളാണ് നിങ്ങൾ ഈ വർഷം റെയിൽവേ NTPC under ഗ്രാജുവേറ്റിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ റെയിൽവേ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് സമയത്ത് തന്നെ 21-ാം തീയതി തന്നെ വരികയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ, അതായത് പറയാം 21-ാം തീയതി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെയിൽവേ NTPCയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല പോസ്റ്റുകളാണ് മക്കളെ നിങ്ങൾ കാത്തിരിക്കുന്നത്. ഈ അവസരം നിങ്ങൾ മിസ് ചെയ്യുന്നത് ഞാൻ പറയാനുള്ള കാരണം 6 വർഷങ്ങൾക്ക് ശേഷമാണ് NTPC exams വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് നോട്ടിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത്. 21-ാം തീയതി കണ്ടോ, 21-ാം തീയതി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻസ് കൊടുത്തു തുടങ്ങാം. പിന്നെ എന്താണ് ഇത് ക്ലോസ് ചെയ്യുന്നത് എന്താണ്, ഒക്ടോബർ 20 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതിൽ കുറെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ OBC ആണ്, SC ST ഒക്കെ ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആവശ്യം കേട്ടോ. അപ്പോൾ അതെല്ലാവരും മേടിച്ച് വെക്കുക. അപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെ സർട്ടിഫിക്കറ്റ് വേണമെന്നൊക്കെ ഡൗട്ട് ഉള്ളവർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിന് ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്ക്, അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുക, 20-ാം തീയതി, അതായത് ഒക്ടോബർ 20 അവസാന ഡേറ്റ് വരുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ NTPC under graduate ലെവലിൽ അപ്ലൈ ചെയ്യാനുള്ള. പക്ഷേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. അതായത് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ബേസ് OBC അതുപോലെ SC ST ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വർക്കുകൾ നടത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കറക്റ്റ് ടൈമിനുള്ളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. അപ്പോൾ NTPCയുടെ എങ്ങനെയാണ് അതിന്റെ ഏജ് ലിമിറ്റ് നോക്കിയാൽ 18 to 33 age limit വരുന്നത്. കഴിഞ്ഞ NTPCയിലേക്ക് 30 ആയിരുന്നു ഉണ്ടായിരുന്നത്. കൊറോണ കാരണം എന്തായിരുന്നു, ഒരു 3 വർഷം കൂടി നമുക്ക് ഇളവ് കിട്ടിയിട്ടുണ്ട്. 33 വയസ്സ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ OBC അതുപോലെ SC ST ഉള്ളവർക്ക് എന്ത് ചെയ്യുക, 3ഉം 5 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത +2 ആണ് യോഗ്യത വരുന്നത് കേട്ടോ. +2 യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ യോഗ്യത +2 ആയി നോക്കിയാൽ നിങ്ങളെ കാത്തിരിക്കുന്ന നല്ല നല്ല പോസ്റ്റുകളാണ് ഇവിടെ നോക്കുക. Commercial cum ticket clerk, account clerk cum typist, അതുപോലെ junior clerk cum typist, trainee clerk തുടങ്ങിയ നാല് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ഏജ് ലിമിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. എത്രയാണ്, 33 വയസ്സ് എല്ലാത്തിലും ഏജ് ലിമിറ്റ് വരുന്നത്. പിന്നെ പോസ്റ്റിന്റെ വേക്കൻസി പറഞ്ഞു ടോട്ടൽ എത്ര നമുക്കുണ്ട്, 3445 വേക്കൻസികളാണ് കേട്ടോ ഈ പോസ്റ്റ് നിങ്ങൾ കാത്തിരിക്കുന്നത്. ഇതിപ്പോൾ നിലവിലുള്ള വേക്കൻസിയാണ്. വേക്കൻസി എന്ത് ചെയ്യാം, ഇനി കൂടാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നോക്കാം ഇത് എങ്ങനെ സെലക്ഷൻ പ്രോസസ് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇനി സെലക്ഷൻ പ്രോസസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 2 റിട്ടേൺ എക്സാം ഉണ്ടാവും, എഴുത്ത് പരീക്ഷകൾ ഉണ്ടാവും അല്ലേ. ഓൺലൈൻ ആയി കേട്ടോ, ഓൺലൈൻ എക്സാം ആയിരിക്കും. CBT 1, CBT 2. CBT 1 ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് CBT 2 എഴുതാൻ സാധിക്കുള്ളൂ. അതിന് സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും ചില പോസ്റ്റുകൾക്ക്. അതുപോലെ എന്തുണ്ടാവും, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ മെഡിക്കൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ CBT 1 എങ്ങനെയാണ്, അതിന്റെ സിലബസ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം.
CBT 1 എന്താ? മാത്സ്, റീസണിങ്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് ആണ് വരുന്നത്, സബ്ജക്ട്സ് വരുന്നത്. അപ്പോൾ മാത്സിന് 30 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 30 മാർക്ക്. റീസണിങ് 30 ക്വസ്റ്റ്യൻസ്, 30 മാർക്ക്. GK എത്ര? 40 ക്വസ്റ്റ്യൻസ്, 40 മാർക്ക്. അപ്പോൾ ടോട്ടൽ 100 ക്വസ്റ്റ്യനിലുണ്ടായിരിക്കും 100 മാർക്ക്, 90 മിനിറ്റ് ആണ് ടൈം വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ എക്സാം പറഞ്ഞത് CBT 1 വരുന്നത്. അപ്പോൾ ഈ എക്സാം ജയിച്ചാൽ നിങ്ങൾക്ക് എന്താ അടുത്ത എക്സാംസിലേക്കുള്ള ക്വാളിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത എക്സാം നോക്കാം. അടുത്ത എക്സാം എന്താണ്? CBT 2 എന്ന് പറയും. അതും സെയിം സിലബസ് തന്നെയാണ്, മാത്സ്, റീസണിങ്, GK. പക്ഷേ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം മാറി, 35 30 35 35 50 ആയി. ടോട്ടൽ എത്രയായി? 120 ക്വസ്റ്റ്യൻസ് ആയി, 120 മാർക്കായി. അപ്പോൾ എത്രയായി? 90 മിനിറ്റ് തന്നെ ടൈമുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇവിടെ നമുക്ക് എന്താണ് മാത്സ്, റീസണിങ് പോലുള്ള സബ്ജക്റ്റിന്റെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും. കാരണം നോക്കി ക്വസ്റ്റ്യന്റെ എണ്ണം കൂടിയെങ്കിലും എന്താ ടൈമിൽ വ്യത്യാസമില്ല അല്ലെ? നമുക്കൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യണം, സിമ്പിൾ ആയിട്ട് സെക്കൻഡ്സിൽ ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മുടെ റോംബസ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ജോബ് ക്രാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആണ് ഞങ്ങൾ നടക്കുന്നത്. അത് നിങ്ങളുടെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് നമുക്ക് ഓപ്ഷനിലൂടെ സെക്കൻഡ്സിൽ ആൻസർ കണ്ടെത്തുക. ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടൊക്കെ നോക്കിയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് എഴുത്തു പരീക്ഷ. എഴുത്തു പരീക്ഷ പാസ്സായ പിന്നെ നിങ്ങൾക്ക് എന്താണ് സ്കിൽ ടെസ്റ്റാണ്. സ്കിൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാ പോസ്റ്റിലേക്കും കണ്ടോ, ഇവിടെ സ്കിൽ ടെസ്റ്റ്, ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ടോ? ഈ രണ്ട് പോസ്റ്റിലേക്ക് വരുന്നത് ടൈപ്പിംഗ് ടെസ്റ്റ് കേട്ടോ. ഈ രണ്ട് പോസ്റ്റിലേക്ക് അക്കൗണ്ട് ക്ലർക്കും ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്കും ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്കാണ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത തരം പറഞ്ഞാൽ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാക്കിയത്. മെഡിക്കൽ എല്ലാ പലതിനും നമ്മുടെ നോട്ടിഫിക്കേഷൻ പറഞ്ഞ പോലെ A2 B2 അല്ലെ, A3 B2 C2 എന്ന ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിന് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐയുടെ വിഷൻസ് ഒക്കെ നോക്കി വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മക്കളെ, നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഈ ഒരു ജോലി നേടിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് റോംബസിൽ എന്താണ് NTPCയുടെ ബൂസ്റ്റർ ബാച്ചിന് ബാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഈ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മാസമാണ് ഈ ബാച്ചിന്റെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് കേട്ടോ. 5 മാസം വരുന്നത്. 5 മാസത്തിനുള്ളിൽ നിങ്ങൾ എന്തായിരിക്കും ഒരു NTPC under graduate exams crack ചെയ്യാവുന്ന രീതിയിൽ ഞങ്ങൾ എന്തായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന എല്ലാവരും നമ്മൾ എന്ത് ചെയ്യും, എക്സാംസ് ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. പക്ഷേ എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും 3 മണിക്കൂർ സമയം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുള്ളൂ. കാരണം 3 മണിക്കൂർ ലൈവ് സെഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയതാണ് ഈ ക്ലാസ്സിൽ ഉണ്ടാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബാച്ചിന്റെ കോഴ്സ് ഫീസ് വരുന്നത് എത്ര? 18,000 രൂപ വരുന്നത്. പക്ഷേ നമുക്ക് ഓൺ ആയതുകൊണ്ട് നമുക്കൊരു ഓഫർ ഉണ്ട്. എത്രയാണ്? 12,000 രൂപയാണ് കോഴ്സ് ഫീസ് വരുന്നത്. പക്ഷേ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ അഡ്മിഷൻ എന്താണ് 999 രൂപ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തു നോക്കാം. 4 ദിവസത്തെ ക്ലാസ്, സെപ്റ്റംബർ 25 തൊട്ട് 28 നടക്കുന്ന 4 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ടു നോക്കാം. കണ്ടു നോക്കിയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് എന്തായിരിക്കും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ഈ 4 ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും എങ്ങനെ പ്രിപ്പയർ ചെയ്താണ് railway NTPC exams crack ചെയ്യുന്നത് നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ താല്പര്യം ഇതിനെ ബാച്ചിനെ കുറിച്ച് കൂടുതൽ താല്പര്യം അറിയാനുള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. വേറെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമല്ല കേട്ടോ, ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബുധനാഴ്ചയാണ് അപ്പോൾ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചക്ക് മുമ്പ് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ കഫേയിൽ പോയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക NTPC എക്സാംസിന് വേണ്ടി. All the best.
Download the Rombus Learning app.